ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Ponnis Garden സ്വാഗതം. ഇന്ന് നമുക്ക് നല്ല കമേലിയ പ്ലാന്റിൻ്റെ പുതിയ വെറൈറ്റീസ് നമുക്ക് സ്റ്റോക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് നല്ലൊരു അടിപൊളിയായിട്ടുള്ളൊരു നല്ല ഫ്ലവറിങ് പ്ലാന്റ് ആണ് കേട്ടോ. നമ്മുടെ കമേലിയ പ്ലാന്റ് നല്ല കുറച്ച് കളേഴ്സ് നമുക്ക് കൂടുതൽ കിട്ടിയിട്ടുണ്ട്. ഇതൊരു പ്ലാന്റിന് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് 150 രൂപയാണ്. ഇതിൻ്റെ 4 കളറായിരുന്നു നമ്മൾ ആദ്യം കൊടുത്തുകൊണ്ടിരുന്നത്. ഇപ്പോൾ അതിലും കൂടുതൽ നമുക്ക് സ്റ്റോക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ളവർ എത്രയും പെട്ടെന്ന് എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് ചെയ്യാം. നമുക്ക് സ്റ്റോക്ക് അധികം കൂടുതലില്ല. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് ചെയ്യാം. ഒരു പ്ലാന്റിന് 150 രൂപയാണ്. അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് നമ്മുടെ റുസിഡോ പ്ലാന്റ് ആണ് കേട്ടോ. റുസിഡോ പ്ലാന്റിൻ്റെ ഒരു മൂന്ന് കളറോളം നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ട് വന്നിട്ടുണ്ട്. ഒരു പ്ലാന്റിന് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് 80 രൂപയാണ്. ഇത് കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. ഇത് നമുക്ക് ഏത് കാലാവസ്ഥയിലും വെച്ച് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റാണ്. ഏകദേശം നല്ല ഹെൽത്തി ആയിട്ടുള്ള അത്യാവശ്യം പൂ വിരിയാറായിട്ടുള്ള പ്ലാന്റുകളൊക്കെ തന്നെയാണ് കേട്ടോ നമ്മൾ സെയിൽ ചെയ്യുന്നത്. ഇത് നമുക്ക് ഏത് കാലാവസ്ഥയിലും പെട്ടെന്ന് തന്നെ വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റും കൂടിയാണ്. അടുത്ത നമ്മുടെ ഹൈഡ്രാഞ്ചിയ പ്ലാന്റ് ആണ് കേട്ടോ. ഹൈഡ്രാഞ്ചിയൻ്റെ അതേ ഒരു പുതിയ കളക്ഷൻസ് നമുക്ക് വന്നിട്ടുണ്ട്. ഇത് നല്ല അടിപൊളിയായിട്ടുള്ള നല്ല ഫ്ലവറിങ് പ്ലാന്റ് ആണ് കേട്ടോ. ഇത് നമ്മൾ 5 കളറാണ് കോമ്പോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. 5 കളറിന് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് 270 രൂപയാണ്. ഇത് നമുക്ക് അധികം ഉയരം വെക്കാതെ പെട്ടെന്ന് തന്നെ പൂക്കൾ വിരിയുന്ന പ്ലാന്റാണ്. ഇത് നമുക്ക് ഏത് കാലാവസ്ഥയിലും വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റാണ്. അതുപോലെ തന്നെ നമുക്ക് പെട്ടെന്ന് തന്നെ ഉയരം വെക്കാതെ പെട്ടെന്ന് പൂക്കൾ വിരിയുന്നതുമാണ്. അതുകൊണ്ട് നമ്മൾ അയക്കുന്ന പ്ലാന്റ് ചെറുതാന്ന് വിചാരിച്ചിട്ട് ആരും ടെൻഷൻ അടിക്കേണ്ട ഒരാവശ്യമില്ല. ഇത് അധികം ഉയരം വെക്കാൻ പറ്റാതെ തന്നെ പെട്ടെന്ന് പൂക്കൾ വിരിയുന്ന പ്ലാന്റാണ് കേട്ടോ. ഇത് നമുക്ക് പൂക്കൾ വിരിഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്നൊന്നും ഇതിൻ്റെ പൂക്കൾ കൊഴിഞ്ഞു പോവില്ല. ഒരാഴ്ചയോ രണ്ടാഴ്ച വരെയൊക്കെ അതേപോലെ നിലനിൽക്കും. നമുക്ക് മാസത്തിൽ ഒന്നോ രണ്ടോ വട്ടമൊക്കെ വളം ഇട്ട് കൊടുത്താൽ മാത്രം മതി. വെള്ളം സാധാരണ പോലെ തന്നെ. അടുത്ത നമ്മുടെ അസേലിയ പ്ലാന്റ് ആണ് കേട്ടോ. സോറി, കമേലിയ അല്ല, അസേലിയ പ്ലാന്റ്. അസേലിയ പ്ലാന്റിൻ്റെ ഒരു കുറച്ച് വെറൈറ്റീസ് നമുക്കിപ്പോൾ സ്റ്റോക്ക് വന്നിട്ടുണ്ട്. ഇത് നല്ല ഭംഗിയാണ്. ഇത് എപ്പോഴും പൂക്കൾ വിരിയുന്ന ഒരു പ്ലാന്റും കൂടിയാണ്. ഇതിനും നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് ഒരു പ്ലാന്റിന് 150 രൂപ പ്രകാരമാണ് കേട്ടോ നമ്മൾ കൊടുക്കുന്നത്. ഇത് നമുക്ക് എപ്പോഴും ഇലകൾ കാണാതെ അത്രയ്ക്കും പൂക്കൾ വിരിയുന്ന ഒരു പ്ലാന്റാണ് നമ്മുടെ അസേലിയ പ്ലാന്റ്. ഇത് നമുക്ക് പിന്നെ മാസത്തിൽ ഒന്നോ രണ്ടോ വട്ടമൊക്കെ ഒന്ന് വളമിട്ട് കൊടുത്താൽ മതി. അതുപോലെ തന്നെ ഇതിന് ഏറ്റവും കൂടുതലായിട്ട് വേണ്ടത് കരിയിലേൻ്റെ പൊടികളാണ് ഇട്ട് കൊടുക്കേണ്ടത്. നമ്മൾ അയക്കുന്ന പ്ലാന്റിൻ്റെ സൈസാണ് വീഡിയോയിൽ കാണിച്ചിട്ടുള്ളത് കേട്ടോ. അടുത്ത നമ്മുടെ കോമ്പോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത് ക്രിസ്മസ് ക്യാറ്റസ് ആണ് കേട്ടോ. ക്യാറ്റസിൻ്റെ ഒരു 12 കളറാണ് നമ്മൾ ഈ കോമ്പോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. 12 കളറിന് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് 270 രൂപയാണ്. ഇത് നല്ലൊരു അടിപൊളി ഫ്ലവറിങ് പ്ലാന്റ് ആണ് കേട്ടോ. ഇത് നമുക്ക് ഇൻഡോറിലും ഔട്ട്ഡോറിലും വെച്ച് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റാണ്. അതുപോലെ തന്നെ ഇത് നമുക്ക് നേരിട്ട് സൺലൈറ്റ് തട്ടാത്ത വിധത്തിൽ വേണം നമ്മൾ വളർത്തിയെടുക്കാൻ. ഔട്ട്ഡോറിൽ വെക്കുമ്പോൾ പുറത്തൊക്കെ വെക്കുകയാണെങ്കിൽ നമുക്ക് ഹാങ്ങിങ് ഒക്കെ ഇട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റാണ്. അതുപോലെ തന്നെ ഇതിന് ദിവസവും വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. 2 ദിവസം 3 ദിവസം കൂടുമ്പോൾ മാത്രം ഒന്ന് വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. ഇത് നമുക്ക് നല്ല ഭംഗിയാണ് ഇതിൻ്റെ പൂക്കൾ കാണാനും. പിന്നെ ഇതും പെട്ടെന്നൊന്നും കൊഴിഞ്ഞു പോവാറില്ല. അതുപോലെ തന്നെ ഇതിന് ഏറ്റവും കൂടുതൽ വേണ്ടത് ചകിരിച്ചോറും മണലും ചാണകപ്പൊടിയും കുറച്ച് മണ്ണും കൂടെ മിക്സ് ചെയ്തിട്ട് വേണം നമ്മൾ നടാൻ. ഇതിന് മെയിനായിട്ട് വേണ്ടത് ചകിരിച്ചോറാണ് കേട്ടോ വേണ്ടത്. പോട്ടി മിക്സ്ഡ് അത് പ്രത്യേകം ഇടാൻ ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ ഇത് നമുക്ക് പിന്നെ പോട്ടിൽ വെള്ളം കെട്ടിക്കിടക്കാനൊന്നും പാടുള്ളതല്ല. അത് എല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കണം. എന്താ വെച്ചാൽ വെള്ളം അധികമായി കഴിഞ്ഞാൽ ഇതിൻ്റെ തണ്ട് പെട്ടെന്ന് ചീഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അത് പ്രത്യേകം തന്നെ ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ നമ്മൾ ഇൻഡോറിലൊക്കെ വെക്കുമ്പോൾ വിൻഡോ സൈഡിലൊക്കെ വെച്ച് വളർത്തിയെടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇതിന് ഏത് ചെടികൾക്കും നല്ല പ്രകാശം കിട്ടേണ്ടതാണ്.